ഹലോ മക്കളെ, നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി അഥവാ മലയാളം സെക്കൻഡിൻ്റെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന കനിവായി നിലാവായി എന്ന ഭാഗത്തിൽ വരുന്ന പാഠഭാഗങ്ങളാണ്. ആദ്യം കനിവായി നിലാവായി, അതിനുശേഷം മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു. ഈ രണ്ട് പാഠങ്ങളും നമുക്ക് നോക്കാം. അമ്മ, ഇത് കണ്ടോ? നമ്മൾ പുതുതായി വാങ്ങിയൊട്ടിച്ച വാൾപേപ്പർ മുഴുവൻ വാവ ക്രയോൺസ് കൊണ്ട് കുത്തിവരച്ചു. ജോലി കഴിഞ്ഞെത്തിയ അമ്മയെ പടിക്കൽ തടഞ്ഞു നിർത്തി പരാതി പറയുകയാണ് മൂത്ത കുട്ടി. നോക്കുമ്പോൾ ചുമരിലാകെ പതിച്ച ഭംഗിയുള്ള വാൾപേപ്പറിൽ നിറച്ചും പല നിറങ്ങൾ കൊണ്ടുള്ള കുത്തിവരകളും എഴുത്തും. അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. എന്നാലും അതിനിടയിൽ അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു. പല വർണ്ണങ്ങൾ കൊണ്ട് വാവ കോറിയിട്ടിരിക്കുന്നത് അമ്മ ഇങ്ങനെ വായിച്ചു: അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ്. അമ്മയുടെ കണ്ണ് നിറഞ്ഞു. മുകളിൽ ചേർത്ത അനുഭവം വായിച്ചല്ലോ. അമ്മയുടെ കണ്ണ് നിറയാൻ എന്താണ് കാരണം? പറഞ്ഞു നോക്കൂ. എന്തായിരിക്കും അമ്മയുടെ കണ്ണ് നിറയാനുള്ള കാരണം? അതിലെന്താണ് പറയുന്നത്? അമ്മ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്നപ്പോഴേക്കും മൂത്ത കുട്ടി അമ്മയെ നേരെ ഓടിച്ചെന്ന് പടിക്കൽ തന്നെ അമ്മേനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറയുകയാണ്, അമ്മ ഇത് കണ്ടോ, നമ്മൾ പുതുതായി ഒട്ടിച്ച വീടിൻ്റെ വാൾപേപ്പറിൽ ദേ വാവ ക്രയോൺസ് കൊണ്ട് കുത്തി വരച്ചേക്കുന്നു. ഇത് കേട്ടപ്പോൾ പുതുതായി മേടിച്ച വാൾപേപ്പറിൽ ഒട്ടിച്ചിരിക്കുകയാണല്ലോ, ഭിത്തിയിൽ പുതുതായി വാൾപേപ്പർ ഒട്ടിച്ചിരിക്കുകയാണ്, അതിലാണ് വാവ ക്രയോൺസ് കൊണ്ട് കുത്തി വരച്ചത്. ഇത് കണ്ടപ്പോൾ അമ്മക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അമ്മ നോക്കുമ്പോൾ എന്താ അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്? അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ്. ഇത് കണ്ടപ്പോഴാണ് അമ്മയുടെ കണ്ണ് നിറഞ്ഞത്. കാരണം എന്താ? അമ്മയോടുള്ള സ്നേഹമാണ് ആ കുട്ടിയുടെ മനസ്സ് നിറയെ. അത് കണ്ടിട്ടാണ് അമ്മക്ക് കണ്ണ് നിറഞ്ഞത്. ഇനി സ്നേഹത്തെ പറ്റിയുള്ളൊരു കഥ വായിച്ചാലോ? മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു. നോക്കാം നമുക്ക്. ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുന്നിനെ പറ്റി ഒരു കഥയുണ്ട്. ആ കഥ അവൻ്റെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാവും. ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത്. തിരുവാതിര കാലത്ത് നല്ല പാല് പോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ്. അവർ പാട്ട് പാടുന്നുമുണ്ട്. കയറിൽ മുറുക്കി പിടിച്ച് കഴുത്ത് മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം. അരിപ്പയിലിട്ട് അപ്പത്തിൻ്റെ പൊടി തെള്ളും പോലെ ആകാശം അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞു മറിയും. മരച്ചില്ലകളും ഇലകളും തലയ്ക്ക് മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവും. അമ്പിളിയമ്മാവൻ ആ പന്തലിൻ്റെ പഴുതിലൂടെ അവിടെയും ഇവിടെയും വന്ന് എത്തിച്ചു നോക്കുന്നൊരു വികൃതി പയ്യനാവും. ഹായ്, അതോർത്തപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പുറുതിയില്ലാതെയായി. മുത്തശ്ശി, നിക്കും വേണൊരു ഊഞ്ഞാല്.
അവൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. പല്ല് കൊഴിഞ്ഞ മുത്തശ്ശി അകത്തിരുന്ന് ജപിക്കുകയാണ്. മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്. ചെവിടൊരിത്തിരി കേൾക്കില്ല. ഉണ്ണിക്കണ്ണൻ നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കതിന പൊട്ടിച്ചു. മുത്തശ്ശി, നിക്കും വേണൊരു ഊഞ്ഞാൽ. അമ്മ വരുമ്പം കൊണ്ടുവരും മോനെ. ഉണ്ണിക്കണ്ണൻ എന്തോ പറഞ്ഞെന്നല്ലാതെ എന്തു പറഞ്ഞെന്ന് മനസ്സിലാവാതെ മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും പറഞ്ഞ് നാമജപം തുടർന്നു. മനസ്സിലായില്ലേ? ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന ഒരു കുന്നിനെ പറ്റിയൊരു കഥയുണ്ട്. ആ കഥയിലെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തപ്പോൾ അവനിപ്പോൾ 7-8 വയസ്സാണ് ഉണ്ടാവുന്നത്. രാത്രിയിൽ കഥ പറയുകയാണ്. ഊഞ്ഞാലാടിയ കഥയൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ണിക്കണ്ണന് ഭയങ്കരമായിട്ട് ഊഞ്ഞാലാടാൻ ഭയങ്കരമായിട്ട് ആഗ്രഹം വന്നു. അവൻ ഓടി വന്ന് മുത്തശ്ശിയുടെ അടുത്ത് വന്ന് പറയാണ്, മുത്തശ്ശി എനിക്കും വേണൊരു ഊഞ്ഞാൽ. പക്ഷെ മുത്തശ്ശിക്ക് എന്താ പറ്റിയ? മുത്തശ്ശിക്ക് കാഴ്ചയും കുറവാണ്, ചെവിടൊരിത്തിരി കേൾക്കയില്ല. അപ്പോൾ ഊഞ്ഞാൽ വേണമെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി അത് കേട്ടൊന്നുമില്ല. മുത്തശ്ശി വേറെന്തോയൊക്കെയാണ് കേട്ടത്. അപ്പോൾ മുത്തശ്ശി എന്താ പറഞ്ഞത്? അമ്മ വരുമ്പോൾ കൊണ്ടുവരും മോനെ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇരുന്ന് പിന്നെയും നാമജപം തുടർന്നു. അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറയുകയാണ്, അതല്ല മുത്തശ്ശി, അവന് കാര്യം മനസ്സിലായി. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത്. അത് കേട്ടപ്പോൾ അവന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. വലിയ ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മയ്ക്ക് ജോലി. അമ്മയുടെ കൂടെ ഒരു ദിവസം അവനാ വീട്ടിൽ പോയിട്ടുണ്ട്. എപ്പോഴും അടഞ്ഞു കിടക്കുന്ന ഇരുമ്പ് ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലും പല്ലിളിച്ചു കൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവന് പേടി തോന്നിയില്ല. അമ്മ കാണാതെ അവൻ വലിച്ചു നീട്ടി അതിനെ ഒന്ന് കൊഞ്ഞനം കുത്തി. അതിൻ്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും. ഗേറ്റ് കടന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം. എന്തൊക്കെ പൂക്കളാണതിൽ! ഉണ്ണിക്കണ്ണന് നോക്കിയിട്ടും നോക്കിയിട്ടും മതി വന്നില്ല. പുലരാൻ കാലത്തെ പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതലെന്ന് പറയാൻ ആർക്കും വയ്യ. അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി നോക്കി അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ പൂന്തോപ്പിനകത്തു നിന്നൊരു ശബ്ദം. എന്തിനാ ഈ കുട്ടിയെ കൊണ്ടുവന്നത്? ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ണിക്കണ്ണൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കഷണ്ടി തലയും നരച്ച കൺപുരികങ്ങളും ശുണ്ടി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ. അമ്മ മകനെ ഓരത്ത് മാറ്റി നിർത്തി ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു. ആ വീട്ടിൽ അവൻ പിന്നീട് ഒരിക്കലും പോയിട്ടില്ല. എന്തുകൊണ്ടോ അവിടെ പോവാൻ പറ്റില്ലെന്നൊരു തോന്നൽ. അവൻ പിന്നീട് പലതവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ?
മനസ്സിലായോ മക്കളെ? ഉണ്ണിക്കണ്ണൻ അവൻ്റെ അമ്മയുടെ കൂടെ അവൻ്റെ അമ്മ ജോലി ചെയ്യുന്ന വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ വീടിൻ്റെ ഗേറ്റ് വലിയൊരു ഇരുമ്പ് ഗേറ്റാണ്. അതിന് മുകളിലായിട്ട് സിംഹത്തിൻ്റെ ഒരു പ്രതിമ വച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഉണ്ണിക്കണ്ണൻ ആ സിംഹപ്രതിമയെ നോക്കി കൊഞ്ചനം കുത്തി. അതിനുശേഷം ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നപ്പോൾ അവിടെ ഒരു പൂന്തോട്ടം കണ്ടു. ആ പൂന്തോട്ടത്തിൻ്റെ അകത്ത് ഒരുപാട് പൂക്കൾ കണ്ടു. അതൊക്കെ കണ്ട് സന്തോഷിച്ച് ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ നടക്കുമ്പോഴാണ് ആ പൂന്തോട്ടത്തിൻ്റെ അടുത്തുനിന്ന് വലിയൊരു ശബ്ദം. എന്തിനാ ഈ ജോലിക്ക് വരുമ്പോൾ കുട്ടിയെ കൊണ്ടുവരുന്നത്, കുട്ടിയെ കൊണ്ടുവരരുതെന്നറിയില്ലേ എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഉണ്ണിക്കണ്ണൻ പേടിച്ചു. അപ്പോൾ അവനെ അമ്മ അമ്മയുടെ ഓരത്തേക്ക് മാറ്റി നിർത്തി ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു. ഈ മനുഷ്യനെ ഉണ്ണിക്കണ്ണൻ്റെ മനസ്സിലൊരു രാക്ഷസനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് പലതവണ അമ്മയോട് ചോദിച്ചത് പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ എന്ന്. നമുക്ക് ബാക്കി നോക്കാം. ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ സന്ധ്യക്ക് വരും, മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ട് വരും. അമ്മ അവൻ ഉറങ്ങിയിട്ട് വരുന്ന ദിവസം കുറവല്ല. അവൻ ഉറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ അമ്മ വന്ന ഉടനെ വിളിച്ചുണർത്തും. വെള്ളവുമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനയ്ക്കും. നല്ല ഉറക്കമുള്ളപ്പോൾ കണ്ണ് നനയ്ക്കുന്നത് വലിയ ശല്യമാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറ് കുഴച്ച് വാരിക്കൊടുക്കും. എൻ്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ. ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മ വെച്ചും ഇടത് കൈകൊണ്ട് വാത്സല്യപൂർവം പുറം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും. ഉരുളുകൾ ഓരോന്നായി വായിലേക്ക് കടക്കും. ചിലപ്പോൾ വായിൽ ഉരുള വച്ചുകൊണ്ട് തന്നെ അവൻ ഉറങ്ങിപ്പോകും. അമ്മ അവനെ പിടിച്ച് കുലുക്കും. മോനെ ഉണ്ണി ഉണ്ണി വിളി കേട്ട് ഞെട്ടി അവൻ വേഗത്തിൽ ചവയ്ക്കാൻ തുടങ്ങും. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് സന്തോഷമാണ്. അവൻ ഓടി മുറ്റത്ത് ചെന്ന് കൈകൾ രണ്ടും പൊക്കിക്കൊണ്ട് പറയും, എന്നെ എടുക്കൂ അമ്മേ. അയ്യയ്യേ എൻ്റെ ഉണ്ണി, നിനക്ക് കുറവില്ലേ? ഇത്ര പോന്നൊരു ചെറു ബാല്യക്കാരനെ എടുത്തോണ്ട് നടക്കോ? അമ്മ അവനെ കളിയാക്കും. കോലായിയോളം മതി അമ്മേ, കോലായിയോളം മതി, അവൻ അമ്മയെ തടുത്തിട്ട് പറയും. പിന്നെ അമ്മയ്ക്ക് ഒഴിവ് കഴിവൊന്നുമില്ല. വലതു കൈയിലെ ചോറ്റുപാത്രം മുറുക്കി പിടിച്ച് ഇടത് കൈകൊണ്ട് ഉണ്ണിക്കണ്ണനെ വാരി ഒക്കിൽ വയ്ക്കും. അപ്പോൾ അവൻ്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും. അവൻ ഒക്കിൽ ചുറ്റി പിടിച്ചിരുന്നു കൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറി മാറി ഉമ്മ വയ്ക്കും. അമ്മയ്ക്കും മകനും ഒപ്പം കുളിരും. അവിടെ ഇരുന്നു കൊണ്ട് അവൻ പൂന്തോപ്പിലെ രാക്ഷസനെ പറ്റി ഒരു 100 ചോദ്യം അമ്മയോട് ചോദിക്കും. പൂക്കൾ അവനിഷ്ടമാണ്, രാക്ഷസനെ വെറുപ്പും. എന്നാലും അവൻ ചോദിക്കുന്നതത്രയും രാക്ഷസനെ പറ്റിയായിരിക്കും. പൂക്കളെ പറ്റി അവനൊന്നും ചോദിക്കാറില്ല.
അവൻ ഓരോന്നാലോചിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നാമം ജപിച്ചു കഴിഞ്ഞ് മുത്തശ്ശി ചുറ്റുപാടുമൊന്ന് തപ്പി നോക്കി മെലിഞ്ഞു കോലുപോലെ നീണ്ട വിരലുകൾ ഉണ്ണിക്കണ്ണൻ്റെ ശരീരത്തിൽ തടഞ്ഞു. അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല, പക്ഷേ മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ്. പല്ല് കൊഴിഞ്ഞ വായ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരാലോക്യവുമില്ല. ആ വിരലുകൾ അങ്ങനെയല്ല. തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും. അതൊട്ടും സഹിക്കാൻ കഴിയില്ല. പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞുപോയ കൺപോളകൾക്കുള്ളിൽ വെള്ള നിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത്. അതിന് ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചും സ്നേഹമാണുള്ളതെന്നും ഉണ്ണിക്കണ്ണനറിയാം. കുന്നു കുന്നാന്നാണ് മുത്തശ്ശി നടക്കുക. അത് മുത്തശ്ശിയല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകത്ത് ചാടി വീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കും. മുത്തശ്ശി ആയതുകൊണ്ട് അത് വയ്യ. എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി നടക്കുമ്പോൾ പലവട്ടം അവനതാലോചിച്ച് നിന്നു പോയിട്ടുണ്ട്. കൈവിരലുകൾ ഉണ്ണിക്കണ്ണൻ്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു, മോനെ ഉണ്ണി, നിനക്ക് വിശക്കുന്നുണ്ടോ? അതല്ല മുത്തശ്ശി, അവൻ പിന്നെയും കതിന പൊട്ടിച്ചു. എനിക്കൊരു ഊഞ്ഞാല് വേണം. ഇത്തവണ കണക്കിനു പറ്റി. ഉണ്ണിക്കണ്ണൻ്റെ കതിനവിടി മുത്തശ്ശിയുടെ കാതിലെത്തി. ഊഞ്ഞാലോ? അതെന്തിനാ? ഇപ്പോഴാണ് മുത്തശ്ശിക്ക് ശരിക്ക് കാതിൽ കേട്ടത്. മുമ്പ് ഉണ്ണിക്കണ്ണൻ പറഞ്ഞപ്പോൾ മുത്തശ്ശി ശരിക്ക് കേട്ടില്ലായിരുന്നു. അമ്മ വരുമ്പോൾ കൊണ്ടുവരും മോനെ എന്നാണ് പറഞ്ഞിരുന്നത്. ഇത്തവണ അവൻ ഒച്ചയിൽ പറഞ്ഞപ്പോൾ മുത്തശ്ശി കേട്ടു. അതാണ് മുത്തശ്ശി ചോദിക്കുന്നത്, ഊഞ്ഞാലോ? അതെന്തിനാ? ആടാനാണ് മുത്തശ്ശി. ആടി ആടി ആകാശത്തിൽ പൊങ്ങുമ്പോൾ വലിയ മരത്തിൻ്റെ കൊമ്പ് തൊടണം, ഇലകൾ പറിച്ചെടുക്കണം, കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. അങ്ങനെ തൻ്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയുടെ മെലിഞ്ഞു നീണ്ട കൈവിരലുകൾ അവൻ്റെ കൈത്തണ്ടയിൽ മുറുകെ ചേർത്തു. മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ചു. അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു. മുത്തശ്ശിയുടെ ചുംബനത്തിന് ഒരു ഇളം ചൂടാണ്. പാലപ്പൂവിൻ്റെ മിനുസവുമുണ്ട്. അധിക നേരം അങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവൻ ഉറങ്ങിപ്പോകും. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ. അവൻ വീണ്ടും തൻ്റെ അപേക്ഷ ആവർത്തിച്ചു ഉറക്കെ പറഞ്ഞു, മുത്തശ്ശി, എനിക്കൊരു ഊഞ്ഞാൽ. തിക്കോടിയൻ്റെ രാക്ഷസന്റെ ചിരിയെന്ന തിക്കോടിയൻ്റെ രാക്ഷസന്റെ ചിരിയെന്ന കഥാഭാഗത്ത് നിന്നെടുത്തിട്ടുള്ളതാണ് ഈ പാഠഭാഗം. ഇനി നമുക്ക് ആ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പഠന പ്രവർത്തനമാണ് കഥയിലെ കൂട്ടുകാർ. കഥ വായിച്ചല്ലോ, ഇഷ്ടമായില്ലേ? ആരൊക്കെയാണ്? വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോരുത്തരായി പറഞ്ഞോളൂ. ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കൂ.
എന്തെല്ലാം ആ കുറിപ്പിൽ ഉൾപ്പെടുത്താം? പ്രധാനമായും 3 കഥാപാത്രങ്ങളാണ് ഈ കഥയിലുള്ളത്. അതിൽ പ്രധാനം ഉണ്ണിക്കണ്ണനാണ്. അമ്മയോടും മുത്തശ്ശിയോടും വലിയ സ്നേഹമാണ് ഉണ്ണിക്കണ്ണന്. അമ്മ വീട്ടുജോലിക്ക് നിൽക്കുന്ന വലിയ വീട്ടിലെ ഗൃഹനാഥനെ ഉണ്ണിക്കണ്ണൻ രാക്ഷസനായിട്ടാണ് കാണുന്നത്. ഉണ്ണിക്കണ്ണനും അമ്മയും കൂടെ ആ വീട്ടിൽ ചെന്നപ്പോൾ കുട്ടികളെ വീട്ടുജോലിക്ക് വരുമ്പോൾ കൊണ്ടുവരരുതെന്ന് വീട്ടുകാരൻ പറഞ്ഞത് ഉണ്ണിക്കണ്ണൻ കേട്ടു. വീട്ടുജോലി കഴിഞ്ഞ് അമ്മ വരുമ്പോഴെല്ലാം ഉണ്ണിക്കണ്ണൻ ആ രാക്ഷസനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യും. ഊഞ്ഞാലിൽ ആടണം, ആടിയാടി മരത്തിൻ്റെ ഇലകൾ പറിക്കണം, പിന്നെ ആടിയാടി ആകാശത്തിൽ പൊങ്ങുമ്പോൾ വലിയ മരത്തിൻ്റെ കൊമ്പ് തൊടണം, ഇലകൾ പറിച്ചെടുക്കണം, കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. അതൊക്കെയാണ് ഉണ്ണിക്കണ്ണൻ്റെ ആഗ്രഹം. ആ ചിന്തകൾ ആവർത്തിക്കുന്ന ഉണ്ണിക്കണ്ണനെ നമുക്ക് പരിചയമുള്ള പോലെ തോന്നും. ഈ ഉണ്ണിക്കണ്ണൻ നമ്മുടെ ഇടയിൽ തന്നെ ജീവിക്കുന്നവനാണ്. അടുത്തതാണ് വാക്യങ്ങളിൽ തെളിയുന്ന ജീവിതം. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. ഉണ്ണിക്കണ്ണൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പെഴുതൂ. നോക്കാം നമുക്ക് ഒരു ഉണ്ണിക്കണ്ണൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചൊരു കുറിപ്പ് എങ്ങനെ എഴുതാമെന്ന്. മുത്തശ്ശിയും അമ്മയും ഉണ്ണിക്കണ്ണനുമുള്ള ഒരു കുടുംബമാണ് ഉണ്ണിക്കണ്ണൻ്റേത്. അവൻ്റെ അമ്മ ഒരു ഭവനത്തിൽ അടുക്കള ജോലിക്കാരിയാണ്. രാവിലെ ആ വീട്ടിൽ പണിക്ക് പോകും, സന്ധ്യക്കാണ് വരിക. അപ്പോൾ മുത്തശ്ശിക്കും ഉണ്ണിക്കണ്ണനും അമ്മ ചോറും കറിയും കൊണ്ടുവരും. പക്ഷേ തണുത്താറിയ കറികളും തണുത്തുപോയ പപ്പടവുമൊക്കെ ആയിട്ടാണ് അമ്മയുടെ വരവ്. അത് കഴിക്കാനേ അവർക്ക് നിവൃത്തിയുള്ളൂ. കഷ്ടപ്പാടിൻ്റെയും ഒരു പരിധിവരെ ദാരിദ്ര്യത്തിൻ്റെയും ചിഹ്നം കഥാകൃത്തിൻ്റെ ഈ വരികളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. അടുത്തതാണ് സ്നേഹാനുഭവം. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മനസ്സു നിറയെ സ്നേഹമാണെന്നും ഉണ്ണിക്കറിയാം. മറ്റൊരു കുട്ടി തൻ്റെ മുത്തശ്ശിയെ അവതരിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. മുത്തശ്ശി: പക്ഷിക്കൂടാം കാതും വെച്ച് തുമ്പപ്പൂ മുണ്ടുമുടുത്ത് വെറ്റിലപ്പാക്കും നൂറുമായി ഉമ്മറവാതിലിലെത്തുന്നേരം വായിൽ നിന്നു തെച്ചിപ്പൂ മനസ്സു നിറയെ മുല്ലപ്പൂ. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? മുത്തശ്ശി, മാതാപിതാക്കൾ, അധ്യാപകർ, കൂട്ടുകാർ, നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതൂ. അതിന് യോജിച്ച ഒരു പേരും നൽകുമല്ലോ. എല്ലാവരുടെയും കുറിപ്പുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു സ്നേഹപ്പതിപ്പുണ്ടാക്കണം. പതിപ്പിനും വേണം നല്ലൊരു പേര്. നിങ്ങളിൽ ആരുടെയെങ്കിലും മുത്തശ്ശിയെയോ അമ്മയെയോ ക്ലാസ്സിലേക്ക് ക്ഷണിച്ച് പതിപ്പ് പ്രകാശനം ചെയ്യുമല്ലോ.
അവസാനം കഥ തുടരുന്നു. ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഊഞ്ഞാലിൽ കളിക്കാനല്ലേ? ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയിൽ അവൻ വീണുപോയി. അവന് പരുക്കു പറ്റി. പാവം അവൻ കരഞ്ഞു. ആരാവും അവൻ്റെ അടുത്ത് ആദ്യം ഓടിയെത്തുക? അമ്മ, കൂട്ടുകാർ, അച്ഛൻ. അവർ അവനോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഇത് നമ്മളോട് സങ്കല്പിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കഥയിൽ ഉണ്ണിക്കണ്ണൻ ഊഞ്ഞാലെ ആടുമ്പോൾ, ഊഞ്ഞാലിൽ നിന്ന് വീഴുമ്പോൾ, ആ വീണ് അവന് കരയുമ്പോൾ അവിടെ ആദ്യം ആരാണ് ഓടിയെത്തുന്നത്? ആ ഓടിയെത്തുന്നവർ ഉണ്ണിക്കണ്ണനോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാകും അല്ലേ? ആ മുത്തശ്ശിയാണെങ്കിൽ എന്തിനാണ് ഇത്ര ഉയരത്തിൽ ആടിയത്, എന്തിനാണ്, നീ സൂക്ഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കില്ലേ? അങ്ങനെ നിങ്ങളുടെ ഭാവനയിൽ തോന്നുന്ന രീതിയിൽ ആ കഥ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയുമാണ് ആ പാഠഭാഗത്തുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക.